varkala യിൽ പതിനെട്ട് പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. പന്ത്രണ്ട് പേർ സ്വകാര്യ ആശുപത്രിയിലും ആറ് പേർ varkala താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടിയെന്നതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. varkala യിലെ സ്പൈസി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. കെ സ്റ്റെഫിനാണ് വിവരങ്ങളുമായി. സ്റ്റെഫിൻ, പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് പതിനെട്ട് പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. അതിൽ പന്ത്രണ്ട് പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുമുണ്ട്. ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടായതുമായി ബന്ധപ്പെട്ട്, ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന മറ്റു വിവരങ്ങൾ എന്താണ്?
രതീഷ്, ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ സ്പൈസി ഹോട്ടലിൽ നിന്നും ആഹാരം കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. അങ്ങനെ varkala യിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഈ ആളുകൾ കൂട്ടത്തോടെ എത്തുകയായിരുന്നു. അങ്ങനെയാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഈ ഈ എത്തിയവരെല്ലാം തന്നെ ഈ സ്പൈസി ഹോട്ടലിൽ നിന്നും ആഹാരം കഴിച്ചവരാണ് എന്ന് കണ്ടെത്തിയത്. തുടർന്ന് നഗരസഭാ ഹെൽത്ത് സ്ക്വാഡിനെയും അതോടൊപ്പം തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെയും ഈ ആശുപത്രി അധികൃതരും അതോടൊപ്പം തന്നെ ഈ ഭക്ഷണം കഴിച്ച് ഗുരുതരാവസ്ഥയിലായ രോഗികളുമൊക്കെ തന്നെ പരാതി അറിയിച്ചു. അതിനെ തുടർന്ന് ഇപ്പോൾ ഈ ഹോട്ടലിൽ പരിശോധനകൾ നടത്തി വരികയാണ്. ആ പരിശോധനയിൽ ആഴ്ചകൾ
എന്തുതരം ഭക്ഷണമാണ് ഇവർ കഴിച്ചത് എന്നൊക്കെ ഈ ഭക്ഷ്യവകുപ്പിന് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? സാമ്പിളുകളൊക്കെ കൃത്യമായി ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾ എപ്പോഴും കാണുന്നതാണ്, പിന്നെ ഒന്നും നടക്കില്ല. ആദ്യത്തെ പരിശോധനയൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഈ സാമ്പിളും സാമ്പിൾ ശേഖരണമടക്കം നടന്നോ കൃത്യമായി?
രതീഷ്, ഇപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർ തുടർന്ന് വരികയാണ്. അതായത് മാംസ ആഹാരങ്ങളൊക്കെ തന്നെ അവിടുന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആഴ്ചകൾ പഴക്കമുള്ള ഇറച്ചി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളൊക്കെ തന്നെ അടുക്കളയിലുണ്ടായിരുന്നു. അതോടൊപ്പം ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഈ പരിശോധന നടത്തുമ്പോൾ വളരെ വൃത്തിഹീനമായ തരത്തിലായിരുന്നു അടുക്കളയും കാണപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഹോട്ടൽ പൂട്ടുന്നതിനടക്കമുള്ള നടപടികൾ ഒക്കെ തന്നെ പുരോഗമിച്ച് വരികയാണ്. ഈ ആളുകളൊക്കെ തന്നെ കൂട്ടത്തോടെ എത്തുന്നത് വലിയ ആശങ്കയായിട്ടുണ്ട്. നിലവിൽ ആരോഗ്യനില തൃപ്തികരമാണ്. ഇവിടെ എത്തിയവരുടെ എല്ലാം തന്നെ കൂടുതൽ പേരും ചികിത്സ തേടിയിട്ടുണ്ട്. മറ്റ് പല സ്ഥലങ്ങളിൽ ചിറയൻകീഴ്, varkala താലൂക്കുകളിൽപ്പെട്ടവരാണ് കൂടുതലും ഈ ചികിത്സ തേടിയിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളവർ ഇനി കൂടുതൽ പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ടോ എന്നടക്കമുള്ള സംശയങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഏതായാലും പതിനെട്ട് പേർ മാത്രമാണ് ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുന്നത്.
ഇത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണശാലയാണോ? ഒരുപാട് പേർ ഇനിയും ഈ ഇപ്പോഴത്തെ എണ്ണം തന്നെ കൂടുതലാണ്. പതിനെട്ട് പേർ ഭക്ഷ്യവിഷബാധയേറ്റ് വിവിധ ആശുപത്രിയിൽ എത്തി എന്നതാണല്ലോ ഓരോ സ്ഥലത്തെയും ക്രോഡീകരിച്ച കണക്ക്. ഒരുപക്ഷെ ഇതിലും കൂടുതൽ പേർ ചികിത്സ തേടാനുള്ള സാഹചര്യവുമില്ലേ മറ്റു സ്ഥലങ്ങളിലെ ആശുപത്രികളിൽ? അതായത് വലിയ തിരക്കുള്ള സ്ഥലമാണോ ഇത്?
രതീഷ്, varkala ക്ഷേത്രം റോഡിനോട് ചേർന്നാണ് ഈ സ്പൈസി ഹോട്ടൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ തിരക്കുള്ള ഹോട്ടലാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോട്ടൽ കൂടിയാണ്. കൂടുതൽ പേർ ഒരുപക്ഷെ ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകാം എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് ആരോഗ്യ വിഭാഗം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നവർ ചികിത്സ തേടണമെന്നൊരു നിർദ്ദേശവും ഈ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഇപ്പോൾ അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും ഈ ഹോട്ടൽ പരിശോധന നടത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിൽ ആഴ്ചകളോളം പഴക്കമുള്ള ആഹാര വസ്തുക്കൾ അതോടൊപ്പം തന്നെ മാംസം ഒക്കെ തന്നെ പിടിച്ച് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സാമ്പിളൊക്കെ തന്നെ ഇനി കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടി അയക്കുമെന്നുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും നാട്ടുകാർ തന്നെ ആയിരിക്കാം കൂടുതലായും ഈ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി ശരി വീണ്ടും പഴയപടിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പഴകിയ ഭക്ഷണം, പഴകിയ ഇറച്ചിയൊക്കെ ഹോട്ടലുകളിൽ സൂക്ഷിച്ചു വയ്ക്കുന്നു. അവ ആവശ്യാനുസരണം ഉപയോഗിക്കുന്നു. ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നു. അപ്പോൾ മാത്രം ഉണ്ടാകുന്ന പരിശോധന ഇന്ന് varkala യിൽ നമ്മൾ കാണുകയാണ്. എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.